ഹായ് കൂട്ടുകാരെ, കഴിഞ്ഞ L G S എക്സാമിന് നൂറ്ററുപത്തൊമ്പതാം റാങ്ക് നേടിയ ഇരുപത്തിരണ്ട് വയസ്സുകാരനാണ് ഞാൻ. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ എനിക്കിത് നേടാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഉള്ളതുകൊണ്ട് മാത്രമാണ്. വെറും എഴുപത്തഞ്ച് ദിവസത്തെ ക്രാഷ് കോഴ്സ് കൊണ്ട് ഞാൻ ഇത് നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കും ഇത് നേടാൻ വേണ്ടി സാധിക്കും. നിങ്ങളുടെ വിലപ്പെട്ട സമയം പാഴാക്കാതെ നിങ്ങളും ഉടനെ തന്നെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ഭാഗമാവും.
Hi all, welcome to Competitive Cracker. ഞാൻ മുഹമ്മദ് ഫാരിസ്. ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് ഒരു എഴുപത്തഞ്ച് ദിവസ സ്റ്റഡി പ്ലാനുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ L D C exam പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഇപ്പോൾ ഒക്ടോബർ പത്തൊൻപതിനാണ് ലാസ്റ്റ് ഘട്ട എൽ ഡി സി പരീക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ L G S പരീക്ഷ വരുന്നുണ്ട്. അപ്പോൾ ഈ L G S പരീക്ഷ എൽ ഡി സി എഴുതുന്ന ഭൂരിഭാഗം ആൾക്കാർക്കും ഇപ്പോൾ ഡിഗ്രി ഇല്ലാത്ത എല്ലാവരും L G S എക്സാമിനും എഴുതുന്നുണ്ടാവും. അപ്പോൾ ഈ P S C പരീക്ഷ എഴുതുന്ന ആൾക്കാർക്ക് അവർ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആണ് കൃത്യമായിട്ട് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കാൻ പറ്റുന്നില്ല, ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. അപ്പോൾ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഒരു എഴുപത്തഞ്ച് ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാനുമായിട്ട് നിങ്ങളിലേക്ക് എത്തുകയാണ്. അതായത് L G S സിലബസിൽ പറഞ്ഞ L G S സിലബസിൽ ഏതൊക്കെയാ ടോപ്പിക്സ് നിങ്ങൾക്ക് നന്നായിട്ട് അറിയുന്നുണ്ടാവും. ഏതൊക്കെയാണ്? നാൽപ്പത് മാർക്കിന് നാൽപ്പത് മാർക്കിന് നിങ്ങൾക്ക് ജി കെ ഉണ്ട്, അതുപോലെ ഇരുപത് മാർക്കിന് നിങ്ങൾക്ക് current affairs ഉണ്ട്, പത്ത് മാർക്കിന് നിങ്ങൾക്ക് സയൻസ് ഏരിയ, അതുപോലെ തന്നെ പത്ത് മാർക്ക് പൊതുജനാരോഗ്യം, then ഇരുപത് മാർക്ക് മാത്സ്. ഇങ്ങനെ അഞ്ച് ടോപ്പിക്കുകളിൽ നിന്നായിട്ട് ഈ ജി കെ എന്ന് പറയുമ്പോൾ അതിൽ കുറെ സ്പ്ലിറ്റിംഗ് വരുന്നുണ്ട്. എന്നാലും ജനറലി അഞ്ച് വിഭാഗങ്ങളിൽ നിന്നായിട്ട് നൂറ് മാർക്കാണ് നിങ്ങളുടെ സിലബസിലുള്ളത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. സോ ആ നൂറ് മാർക്കിൽ നല്ലൊരു മാർക്കും നേടിത്തരാൻ വേണ്ടിയിട്ട് ഒരു സെവന്റി ഫൈവ് ഡേയ്സ് ഒരു സ്റ്റഡി പ്ലാനുമായിട്ട് നിങ്ങളിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഇതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠനം നല്ല രീതിയിൽ, ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് പല ആൾക്കാർക്കും ആദ്യമായിട്ട് L G S പരീക്ഷ എഴുതുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് ഇത്രയും ഒരുപാട് പഠിക്കാനുണ്ട്, എങ്ങനെ തുടങ്ങണം, ഏത് ടോപ്പിക് എന്നാണ് ആദ്യം തുടങ്ങുക, ഒരു നടുക്കടലിൽ പെട്ട ഒരു അവസ്ഥയാവും അല്ലെ. അപ്പൊ അവർക്ക് ആ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് ആദ്യം അവർ ഇഷ്ടപ്പെടുന്ന ടോപ്പിക്കിൽ നിന്ന് തുടങ്ങിയിട്ട് പതിയെ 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 നമ്മൾ എല്ലാ ടോപ്പിക്കും കവർ ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോ ഒന്ന്, അപ്പൊ സെപ്റ്റംബർ രണ്ടിനാണ്, ഓക്കെ, ആ ഡേറ്റ് ഓർത്ത് വെക്കുക, സെപ്റ്റംബർ രണ്ടിനാണ് നമ്മൾ ഈ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ നമ്മൾ ആദ്യത്തെ ദിവസം സയൻസ് ആൻഡ് മെന്റൽ എബിലിറ്റി എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുക. ആ ഡിസ്കസ് ചെയ്ത ശേഷം അതിന്റെ റിവിഷനും അതിന്റെ എക്സാം ഒക്കെ ഉണ്ടാകും. അപ്പൊ നമുക്ക് പ്രോപ്പർ ആയിട്ട് ക്ലാസ് കിട്ടുകയും അതിന്റെ കൂടെ തന്നെ നമുക്ക് പഠിക്കാൻ പറ്റും. ഓക്കെ, മീൻസ് റിവിഷൻ ചെയ്തിട്ടും അതുപോലെ മോക്ക് ടെസ്റ്റിലൂടെയും പഠിക്കാൻ പറ്റും. പല ആൾക്കാർക്കും സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ്, അവര് കൃത്യമായിട്ട് സിലബസ് നന്നായിട്ട് എന്തിട്ടുണ്ടാവും, പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ ചോദ്യങ്ങളിലോട്ട് വരുമ്പോ, ഇപ്പൊ ഒരു P S C പരീക്ഷയിൽ ഒരു ഇൻഡയറക്റ്റ് ആയിട്ടൊക്കെ ചോദ്യം വന്നു കഴിഞ്ഞാൽ അവർക്ക് പഠിച്ച ഏരിയയിൽ തന്നെ നല്ലൊരു മാർക്ക് അല്ലെങ്കിൽ ആ ഒരു ചോദ്യം ആൻസർ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ഒക്കെ വരാറുണ്ട്. അതെന്തുകൊണ്ടാ? നമ്മൾ ചോദ്യങ്ങളിലൂടെ പഠിക്കുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുക, നല്ല രീതിയിൽ ഇനിയിപ്പോ ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിച്ചാലും ഒരു എന്താ പറയാ, നമ്മൾ ചോദ്യങ്ങൾ കണ്ടുപഠിക്കുക അല്ലെങ്കിൽ മോക്ക് ടെസ്റ്റ് ചെയ്ത് പഠിക്കുക, എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അത്തരം രീതിയിലുള്ള സാഹചര്യങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റുള്ളൂ. അതായത് എക്സാം ഹാളിലുള്ള ഈ ഒരു കൺഫ്യൂഷൻ വരിക, അല്ലെങ്കിൽ പഠിച്ചു വരുന്നത് തന്നെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ മറന്നു പോവുക, അങ്ങനത്തെ സിറ്റുവേഷൻ ഒക്കെ എന്താണ് ആ കാരണങ്ങൾ കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ആ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാക്കുകയും നമ്മൾ ഓരോ ദിവസം ഓക്കെ നമ്മുടെ ഇപ്പോ സയൻസ് എന്ന് പറയുന്ന ടോപ്പിക്കിലെ രണ്ട് ഒരു ടോപ്പിക്കാണ് മനുഷ്യ ശരീരത്തെ കുറിച്ചുള്ള പൊതു അറിവെന്ന് പറയുന്നത്. അതുപോലെ മാത്സിലൊരു ടോപ്പിക്കാണ്. മാത്സ് ഒക്കെ ഇരുപതിൽ ഇരുപത് മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് നല്ല ലെവലിൽ കൂട്ടാൻ പറ്റും. സോ നിങ്ങളുടെ ആ ഒരു എഴുപത്തഞ്ച് നിങ്ങൾക്ക് എന്താണ് ആ ഒരു എൽ ജി എസിന്റെ മുഴുവൻ സിലബസും എഴുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ കവർ ചെയ്തിട്ട് നിങ്ങളെ നന്നായിട്ട് എക്സാമിലേക്ക് ഒരുക്കുക എന്നുള്ളതാണ് ഈ ഒരു സെവന്റി ഫൈവ് ഡേയ്സ് പ്ലാനിന്റെ ആ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. സോ പല ആൾക്കാരും എൽ ഡി സി എക്സാം കഴിഞ്ഞിട്ട് എൽ ഡി സിയിൽ നിന്ന് എൽ ജി എസിലേക്ക് എങ്ങനെ ട്രാൻസ്ഫോം ചെയ്യും, പല ആൾക്കാരും എക്സാം ഇപ്പൊ എൽ ഡി സി എക്സാം ചിലർക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ടാവും, നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവും. അപ്പൊ അവരൊക്കെ വളരെ ഡൾ ആയിട്ടിരിക്കുന്നുണ്ടാവും. സോ അവരൊക്കെ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാനുള്ള ഉദ്ദേശത്തോടു കൂടി ഈ ഒരു കോഴ്സിലേക്ക് ക്ഷണിക്കുകയാണ്. കാരണം നിങ്ങൾ ഈ ഒരു എഴുപത്തഞ്ച് ദിവസത്തിന്റെ ക്രാഷ് കോഴ്സിന് അംഗമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ആ ഒരു എൽ ജി എസ് സിലബസിന്റെ മുഴുവൻ കാര്യങ്ങളും പഠിക്കാൻ പറ്റുകയും അതുപോലെ തന്നെ സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങളുടെ പഠനം ആ ഒരു എക്സാം വരെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുമെന്ന് ഉറപ്പ് തരുന്നു. സോ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു നമ്പറിൽ eight five nine zero two zero two three two three. അപ്പോ ഒരിക്കൽ കൂടി പറയാനുള്ളത്, സെപ്റ്റംബർ രണ്ടിനാണ് ഈ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ആരും വൈകിപ്പിക്കണ്ട. കാരണം നമ്മൾ പഠനം ഇങ്ങനെ ലാഗ് ആക്കും തോറും നമുക്ക് ഹെവി ആയിട്ട് എന്ത് ചെയ്യും, ഓക്കെ നമ്മൾ ഇനി പിന്നെ പഠിക്കാം പിന്നെ പഠിക്കാം എന്നുള്ള ചിന്തയുണ്ടാവും അല്ലെ. അതോടുകൂടി എന്ത് ചെയ്യും, നമ്മുടെ പഠനം കുറച്ച് ഹെവി ആയിട്ട് മാറും. അപ്പോൾ ഈ ഒരു സെവന്റി ഫൈവ് ടൈം ടേബിൾ പ്രകാരം നിങ്ങൾ പഠിച്ചു പോവുകയാണ്, അതായത് നമ്മൾ സെപ്റ്റംബർ രണ്ട് നിങ്ങൾ പഠിച്ചു പോവുകയാണെങ്കിൽ കൃത്യമായിട്ട് ആ എക്സാം വരുമ്പോഴേക്കും എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ പരീക്ഷയ്ക്ക് ഒരുങ്ങാനും നല്ല രീതിയിൽ എക്സാം എഴുതാനും സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ സെപ്റ്റംബർ രണ്ടിനാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഒന്നാമത്തെ ദിവസം നമ്മൾ സയൻസ് ആൻഡ് മെന്റൽ എബിലിറ്റിയിലെ സയൻസും അതുപോലെ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റിയിലെ ടോപ്പിക്സ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. സെക്കൻഡ് ഡേ നമ്മൾ ജനറൽ നോളജ്, ജി കെയിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ് ദേശീയ പ്രസ്ഥാനങ്ങൾ, അതുപോലെ സയൻസിലെ ജീവകങ്ങളും അതായത് വിറ്റാമിൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ്. അതുപോലെ തന്നെ മൂന്നാം ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി അങ്ങനെയാണ്. അപ്പോ കേരള ജോഗ്രഫിയിലെ കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങൾ, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ഇത് ജസ്റ്റ് ഒരു മുഴുവൻ ഞാൻ പറയുന്നില്ല, ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ നമ്മുടെ പ്ലാനുകളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. സോ സെപ്റ്റംബർ രണ്ടിനാണ്, മറക്കരുത് ആ ഡേറ്റ്, സെപ്റ്റംബർ രണ്ടിനാണ് ആ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തത്. കൃത്യമായിട്ട് അന്ന് തന്നെ എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ആരും ഇനി സമയം ലാഗ് ആക്കണ്ട. ഈ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Eight five nine zero two zero two three two three നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് എന്ത് ചെയ്യണം, ഈ എൽ ജി എസ് നിങ്ങളിപ്പോ എൽ ഡി സി L D C exam നന്നായിട്ട് എഴുതിയ ആൾക്കാരുണ്ട്, അവരെ ഞാൻ മാറ്റി നിർത്തല്ല കേട്ടോ. ചിലപ്പം പല ആൾക്കാരും എൽ ഡി സി കഴിഞ്ഞ് ഡള്ളായ ആൾക്കാരുണ്ടാവും. ഒരിക്കലും പ്രതീക്ഷ കൈവിടരുത്. ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് നമുക്ക് നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ എന്ത് ചെയ്യണം, നല്ലൊരു മാർക്ക് നേടണം. സോ ഈ L G S exam നിങ്ങളുടെ ഒരു അവസരമായിട്ട് മാറട്ടെ. നിങ്ങൾ ഇത്രയും എഫേർട്ട് എടുത്ത് പഠിക്കുന്നതല്ലേ. സോ ഈ ഒരു L G S exam ആണ് നിങ്ങളുടെ ആ ഒരു അവസരം എന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ ഒരുങ്ങുക. സോ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.